ശതാബ്ദി ആഘോഷിക്കുന്ന കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽപി സ്കൂൾ പഠനോത്സവം നടന്നു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ശതാബ്ദി ആഘോഷിക്കുന്ന കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽപി സ്കൂളിൽ പഠനോത്സവം നടന്നു. സ്കൂൾ പിടിഎ പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറുമായ സുനി വിജിത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അതിനോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു സ്കൂള് നമ്മുടെ നൂറ്റാണ്ട് പിന്നിട്ട വിദ്യാലയ മുത്തശ്ശിയാണ്. അതിന്റെ മുത്തശ്ശിയുടെ ഇന്നത്തെ വാർഷിക ആഘോഷങ്ങൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ മാനേജ്മെന്റ് ആയാലും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളായാലും അതുപോലെ സന്മനസ്സുള്ള നല്ല നാട്ടുകാരായാലും നമ്മുടെ പിടിഎ ആയാലും നമുക്ക് അധ്യാപകരും മുഴുവൻ ആൾക്കാരും ചേർന്നാണ് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ ഈ സ്കൂളിന്റെ ഉള്ളത്. നമ്മുടെ കുഞ്ഞു മക്കൾമാർക്ക് വന്നിരുന്ന് പഠിക്കുവാനും അവർക്ക് സന്തോഷമായിട്ട് കളിക്കുവാനും അസംബ്ലി ഹാളടക്കം എല്ലാ തരത്തിലും വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ നമുക്ക് ഇന്ന് ഈ ഒരു സ്കൂളിനുണ്ടായിട്ടുണ്ട്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് എൽ ശശികല സ്വാഗതം പറഞ്ഞു. Kayamkulam BRC cluster coordinator V Anil Bose പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ വീണ അജയകുമാർ, വൈ രാജീവ്, കെ ഫൻസരിദാസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. SRG convener K Anjana കൃതജ്ഞത പറഞ്ഞു. ഉദ്ഘാടന യോഗത്തെ തുടർന്ന് വിദ്യാർത്ഥികളുടെ പഠന മികവുകളുടെ അവതരണങ്ങൾ അരങ്ങേറി.
കാക്കിരി പൂക്കിരി തേങ്ങാവിന്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കത്തിൻ കൈകൾ കൊമ്പ് കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തെങ്ങുള്ളികളിൽ നാടിന് സമ്മാനം.
കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ. വിശന്നു വന്നവർ ദാഹിക്കുന്നവർ പറന്നിറങ്ങി നാട്ടിൽ. ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ.
കുടിക്കാനും കുളിക്കാനും ചെടികൾക്കു നനയ്ക്കാനും ജലം വേണമെന്ന കാര്യം മറന്നിടല്ലേ.
ദൃശ്യാവിഷ്കാരം, സ്കിറ്റ്, അഭിനയഗാനം, ശുചിത്വ വഞ്ചിപ്പാട്ട്, റോൾ പ്ലേ, പ്രസംഗം, ജാമിതീയ രൂപങ്ങളുടെ അവതരണം, പച്ചക്കറിപ്പാട്ട് എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. CD NET News, Kayamkulam.